ഇതില്ലേ, ഈ ബാഗിൽ എന്താ അറിയോ? പാട്ടും പൊട്ട്.
വാട്ടർ ബോട്ടിലാ?
ഇതാ, ഇതാ.
ആ ആ ആ. ബാ, ചെരുപ്പല്ലേ ഇടണ്ടേ?
ഇവിടെ പാട്ടും പോട്ടെ. ഉമ്മ.
ആ.
പണിയായി.
എന്നാ?
നോക്ക്, എനിക്കും ഫർമാനുണ്ട്, നെയ്സിയാണ് ഇങ്ങോട്ട് ഫർമാനുണ്ട്.
എന്തെന്നാ? ഏ.
അങ്ങോട്ട് ഫർമാൻ അതാ പോലത്തെ ഇങ്ങോട്ട് വീഴുക.
ബാഗ് എല്ലാവരും ഒരേപോലത്തെയാ? ഇങ്ങനത്തെ ബാഗാ? അത് സാരമില്ല. ചെരുപ്പിട്.
എന്നാ
ചെരുപ്പ്.
കൂട്ടെ കേട്ടോ.
ആ.
ഈ ചെരുപ്പിടാ.
ഏത് ചെരുപ്പ് ഇടുന്നേ?
ഈ ചെരുപ്പിടാ.
അതാ വേണ്ടേ?
ഈ കൈ വെച്ചതല്ലേ?
എല്ലാം കഴുകി വെച്ച്.
ഇതാ, ഇത് കൈ വെച്ചതല്ലേ? നോട്ടെ നോട്ടെ.
നല്ല കുട്ടിയായിട്ട് പഠിക്കണോ?
ഞാൻ ഒറ്റയ്ക്കല്ല പോണേ.
ഏ?
ഉമ്മച്ചി വരുന്നവിടെ.
ഞാനാ?
ഉമ്മച്ചില്ലേ?
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ.
ഉമ്മച്ചി അവിടെ ഡോട്ടിന് അവിടെ നിന്നാ മതി.
ആരെ വണ്ടിയിലാ പോന്നെ അക്കുടൂസ്?
ഞാൻ ഈ വണ്ടിയിലും പോയിക്കൊള്ളു.
ഏതൊക്കെ വണ്ടിയിലാ? അങ്ങനെയുണ്ടോ പോക്ക്? നല്ല കുട്ടിയായിട്ട് പഠിക്കണോ?
അവിടെ
കുരുത്തക്കേടൊന്നും കളിക്കരുത് സ്കൂളിൽ നിന്ന്. ടീച്ചർ പറ.
ഇതുണ്ടോ? ഇതുണ്ടോ?
ആ ആ.
ഇത് കുളിക്കാനില്ല, വെള്ളമുണ്ട്.
കുടിക്കാൻ വെള്ളം. ഉമ്മച്ചി ഭക്ഷണമൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്.
കുളിക്കാനില്ല.
നല്ല കുട്ടിയായിട്ട് കഴിക്കണം കേട്ടോ. ഏ?
ഭക്ഷണം വെച്ച്
ആ, ഭക്ഷണം ഉമ്മച്ചി അതിലൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
ഞാൻ പാത്തിട്ട്
അതിലൊരു കുഞ്ഞു ടിപ്പിയിൽ വെച്ചിട്ടുണ്ട്.
തിപ്പില്ലയോ?
ആ.
എനിക്കിതുണ്ട്.
പാലൊക്കെ കുടിക്കണം.
പൊട്ടി ഇവിടെ ഇല്ലേ? ഇത് വേണോ?
ആ, എന്തെന്ന്?
ബിസ്ക്കറ്റ്.
ആ, ബിസ്ക്കറ്റ് വേണ്ട ഇന്ന്.
ബിസ്ക്കറ്റ് വേണോ?
ഉമ്മച്ചി ദോശയാണ് വെച്ച, ബിസ്ക്കറ്റ് വേണ്ട സ്കൂളിലേക്ക്.
ബിസ്ക്കറ്റ് വേണം ഉമ്മ.
ആ, ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം കേട്ടോ.
ചേപ്പായിട്ടില്ല, ചേപ്പായിട്ടല്ല, കുഞ്ഞു പോയിട്ടില്ല
ആ, ബാഗിന് വെയിറ്റ് ഉണ്ടപ്പാ?
ഉമ്മ. പോയിട്ടുണ്ട്.
വെയിറ്റ് ഉണ്ടോ? എന്നാ അവിടെ നിൽക്ക്, മോൻ തൂക്കണ്ട, ഇക്കാക്ക പിടിക്കൂട്ടാ.
വേണ്ട, എനിക്ക് വെയിറ്റില്ല.
ഏ? വെയിറ്റ് ഇല്ല.
എനിക്ക് വെയിറ്റില്ല, നോക്ക്.
അതിലതിനൊന്നുമില്ലപ്പോൾ. ഒരു സ്ലേറ്റും മോൻ്റെ ചോറ് തിന്നുന്ന ഒരു പാത്രവും സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും സ്ലേറ്റ് ബുക്കുണ്ട്.
ആ. പൊട്ടത്തി ബുക്കില്ല.
ഓ, റീനേച്ചീൻ്റെ അവിടെയോ?
ആ,
ഉമ്മച്ചി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട.
വേണ്ട, ഇവിടെ പേടിയാൻ വരൂ.
ആ, പേടിയാവുമോ?
ആ, ഞാൻ ഇല്ലാണ്ട് പേടിയാവും.
മോനില്ലാണ്ട് ആ, അവിടെ നിൽക്കാം.
കുറച്ചേരം അവിടെ നിന്നോ. ഞാൻ വണ്ടിയിൽ വരുന്നോ?
ആ ആ.
ഞാൻ വണ്ടിയിൽ വരാം കേട്ടോ. വണ്ടീന്ന് അവിടെ ഇട്ടു.
ആ
എന്നിട്ട് ഉമ്മച്ചിനെ പോക്കൂല കേട്ടോ.
ആ.
ഉമ്മച്ചിനെ അതിലേ വരാം. ഉമ്മച്ചിനെ വീട്ടിലില്ല
വണ്ടിയിലൊക്കെ നല്ലോണം ഇരിക്കണം കേട്ടോ.
നിൽക്കുന്നു.
അംഗൻവാടി പോകുന്ന പോലെയല്ല. അംഗൻവാടി ഇവിടെ അടുത്തല്ലേ, സ്കൂൾ കുറച്ചപ്പുറം പോണോ. നല്ല കുട്ടിയായിട്ട് ഇരിക്കണം.
ഇതെന്താ പൊട്ടിപ്പോയില്ലോ?
വെള്ളം കുടിക്കാനൊക്കെ ആവുമ്പോൾ ടീച്ചറുടെ അടുത്ത് പറയണം കേട്ടോ.
നോക്ക്.
ടാറ്റാ. ഇക്കാക്ക എടുത്തോളും കൊടയും ബാഗൊക്കെ, മോൻ എടുക്കണ്ട കേട്ടാ. ആ, വെയിറ്റ് ഉണ്ടോ? ഇല്ലേ? എന്ത് കഷ്ടോ. ടാറ്റാ അക്കടൂസ്, ടാറ്റ.